രാഹുൽ ഗാന്ധി വിദേശയാത്രയ്ക്ക് പോയതാണ് ഇപ്പോൾ കുറേ ആൾക്കാർ പ്രശ്നമാക്കിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ ആരാധകരും കോൺഗ്രസ് നേതാക്കളുമൊക്കെ ചോദിക്കുന്നത്, എപ്പോഴും ഇങ്ങനെ എന്തിനാണ് അദ്ദേഹത്തിന്റെ പുറകെ നടന്ന് ശല്യപ്പെടുത്തുന്നത്? രാഹുൽ ഗാന്ധി ഒരു മനുഷ്യനല്ലേ, വിദേശത്തൊക്കെ യാത്ര ചെയ്യണ്ടേ, പല കാര്യങ്ങളുള്ളതല്ലേ, ഇതൊക്കെ എല്ലാവരോടും എപ്പോഴും കൊട്ടിഘോഷിച്ചിട്ടാണോ അദ്ദേഹം പോകേണ്ടത് എന്നാണ് അവർ ചോദിക്കുന്നത്. നമ്മൾ ആർക്കും തന്നെ അദ്ദേഹം എവിടെ പോയാലും ഒരു പ്രശ്നവുമില്ല. ഇനി പ്രശ്നമുണ്ടെന്നിരിക്കട്ടെ, അദ്ദേഹം അത് വകവയ്ക്കുവോ, അല്ലെങ്കിൽ ഇവരാരെങ്കിലും അത് വകവയ്ക്കുവോ? അപ്പോൾ പിന്നെ ഇവിടെ പ്രശ്നം ഉന്നയിച്ചിരിക്കുന്നത് CRPF ആണ്. ഇദ്ദേഹത്തിന് Z category സുരക്ഷയുള്ള ഒരാളാണ്. ആ സുരക്ഷ ഒരുക്കുന്ന CRPF ആണ് ഇങ്ങനെ ഒരു പരാതി ഉന്നയിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി ഉൾപ്പെടെ വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ Z category സുരക്ഷ ഇന്ത്യയിലുള്ളൂ. അങ്ങനെയുള്ള ഒരാളാണ് രാഹുൽ ഗാന്ധിയും അദ്ദേഹത്തിന്റെ കുടുംബവും. അത്രയും പ്രധാനപ്പെട്ടൊരു സുരക്ഷ നിലനിൽക്കെ അതിനെ മറികടന്നുകൊണ്ട് ഇദ്ദേഹത്തിന് രഹസ്യമായിട്ട് യാത്ര ചെയ്യേണ്ട കാര്യം എന്തായിരിക്കാം? എല്ലാവരിൽ നിന്നും ഒളിക്കാൻ എന്താണ് ഇദ്ദേഹത്തിനുള്ളതെന്നാണ് ആൾക്കാരിപ്പോൾ ചികഞ്ഞുകൊണ്ടിരിക്കുന്നത്. CRPF പരാതിയിൽ പറയുന്നത് ഈ വർഷം മാത്രം രാഹുൽ ഗാന്ധി വിദേശത്തേക്ക് രഹസ്യമായി 6 തവണ യാത്ര ചെയ്തു എന്നാണ്. സ്ഥിരമായി ഇദ്ദേഹം രഹസ്യമായിട്ട് യാത്ര ചെയ്യുന്നത് Singapore, Vietnam, Thailand, Malaysia, Qatar തുടങ്ങിയ രാജ്യങ്ങളിലേക്കാണ്. പല കിംവദന്തികളും ഇതിനെപ്പറ്റി പരക്കുന്നുണ്ടെങ്കിലും പ്രധാനമായിട്ടും ആൾക്കാർ പറയുന്നത് ഇദ്ദേഹത്തിന് വിദേശത്ത് ഭാര്യയും 2 മക്കളുമുണ്ടെന്നാണ്. ഇതിനെ സാധൂകരിക്കാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം സ്ഥിരമായി ചില സ്ത്രീകളുമായിട്ട് സമയം ചിലവഴിക്കുന്നതിന്റെ ഫോട്ടോയും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്തതൊന്നും ഇല്ലെന്ന് രാഹുൽ ഗാന്ധിക്ക് നന്നായിട്ടറിയാം. എന്നിട്ടും അദ്ദേഹം എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ രഹസ്യമായിട്ട് വിദേശങ്ങളിലേക്ക് പോകുന്നത്? ഒരുപക്ഷെ ശരിക്കും ഭാര്യയും കുട്ടികളും ഉണ്ടെങ്കിൽ എന്തുകൊണ്ടായിരിക്കാം അദ്ദേഹം അത് ഇന്ത്യയിലേക്ക് കൊണ്ടുവരാതെ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത്? ഒരുപക്ഷെ ഒരു വിദേശ വനിതയാണ് ഇദ്ദേഹത്തിന്റെ ഭാര്യയായതെങ്കിൽ ഇനി പ്രധാനമന്ത്രിയാക്കാൻ ഇന്ത്യക്കാർ മടിച്ചെങ്കിലോ എന്നോർത്തിട്ടായിരിക്കാം അദ്ദേഹം കൊണ്ടുവരാൻ മടിക്കുന്നത്. പക്ഷെ ധൈര്യമായിട്ട് രാഹുൽ ഗാന്ധി ഇന്ത്യയിലേക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ കൊണ്ടുവരണം എന്നാണ് നമ്മളെല്ലാവരും പറയുന്നത്. കാരണം രാഹുൽ ഗാന്ധിയോ കോൺഗ്രസോ ഇനി ഒരിക്കൽ പോലും ഇന്ത്യയുടെ പ്രധാനമന്ത്രി